ഹലോ നമസ്കാരം, ഏവർക്കും SPORTS WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച keralablasters versus North East United FCയുമായിട്ടുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പ് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ കളിയിൽ നിന്നും ഈ കളിയിലേക്ക് വരുമ്പോൾ മിഖായൽ സ്റ്റാറെ തീർച്ചയായിട്ടും പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തിയേക്കാം. സെൻട്രൽ ബാക്ക് കളിക്കാൻ പോകുന്നത് പ്രീതം കോട്ടാൽ. കഴിഞ്ഞ കളിയിൽ ഏറ്റവും നല്ല, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ഡിഫൻഡർ തന്നെയായിരുന്നു പ്രീതം കോട്ടാൽ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സെൻട്രൽ ബാക്കാണ് മിലോസ് ഡ്രിങ്കിച്ച്. നമ്മുടെ ഫോറിൻ ഡിഫൻഡറാണ്. അതേ കണക്കിന് നമ്മുടെ ലൂണ ഇല്ലാത്തപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻസി വഹിച്ചത് ഇദ്ദേഹമാണ്. അതേപോലെ തന്നെ മാറ്റം ഡിഫൻസ് വന്നത് നമ്മുടെ റൈറ്റ് ബാക്കിലാണ്. നമ്മുടെ സന്ദീപിന് പകരം നമ്മുടെ ഐബൻ ഈ കളിയിൽ പ്ലേയിങ് ലെവലിൽ വരുന്നതാണ്. അതിനും അസവുമായിരിക്കും. കാരണം ഇവർ രണ്ട് മലയാളി താരങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ കളി ഡാനിഷിന് അവസരം കൊടുത്തായിരുന്നു, പക്ഷെ അദ്ദേഹം അതിന് ഒത്തുവരുന്നില്ല. അപ്പൊ ഫോർവേഡ് കളിക്കാൻ പോകുന്ന നമ്മളെ ലെഫ്റ്റ് വിങ് കളിക്കാൻ പോകുന്ന നമ്മളെ ലെഫ്റ്റ് വിങ്ങിലെ സിംഹപ്പുലി noah സദോയ്. അതേപോലെ തന്നെ റൈറ്റ് വിങ് കളിക്കാൻ പോകുന്ന രാഹുൽ KP. കാരണം കഴിഞ്ഞ കളി അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ അവസരം കിട്ടി, പക്ഷെ അദ്ദേഹം അത് മിസ്സാക്കുകയാണ് ചെയ്തത്. മിഖായൽ സ്റ്റാറെ രാഹുലിന്റെ ഒപ്പം നിൽക്കുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹം ടീമിന് വേണ്ടി എല്ലാം കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും അദ്ദേഹത്തിന്റെ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ ആയാലും അറ്റാക്കിംഗ് കോൺട്രിബ്യൂഷൻ ആയാലും നടത്തുന്നുണ്ട്. അടുത്തതായി സെന്റർ ഫോർവേഡ് കളിക്കാൻ പോകുന്നത് കഴിഞ്ഞ കളിയിൽ തന്നെ ജീസസ് ജിമിനസ് തന്നെയായിരിക്കും. കാരണം അദ്ദേഹം ഒരു ടീം പ്ലെയറാണ്. അതായത് 1-to-1 കളിക്കാനും അതേ കണക്ക് തന്നെ നല്ല രീതിക്ക് ത്രൂ പാസ് വെച്ച് കൊടുക്കാനും അദ്ദേഹം ഇറങ്ങി കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. നമ്മുടെ പെപ്രയെ പോലെ തന്നെയാണ്. പക്ഷേ പെപ്രയ്ക്ക് പകരം ഈ കളി ജീസസ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ ലൂണ ഈ കളി കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടീമിന്റെ ഒപ്പം ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അസവിന് പകരമായിരിക്കും മിക്കവാറും വരാൻ ചാൻസ് ഉള്ളത്. കാരണം അദ്ദേഹം വന്നാൽ ആ അറ്റാക്കിംഗ് ഫോർമേഷനിൽ ഉറപ്പായിട്ടും നല്ല മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. അതേ കണക്കിന് തന്നെ ജീസസിന് പകരം നമ്മുടെ പെപ്ര വരാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ കളി ഗോൾ അടിച്ച പെപ്ര വരാൻ ചാൻസ് ഉണ്ട്. അതേ കണക്കിന് സെൻട്രൽ ഐമൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ കളി വന്നതിന് ശേഷം നല്ല രീതിക്ക് ഡ്രിബിൾ ചെയ്ത് പോകാനും അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ ബോൾ കൺട്രോൾ ചെയ്ത് പോകാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കളി ഐമനെ ഞാൻ പ്രതീക്ഷിക്കുന്നു സബ്സ്റ്റിറ്റ്യൂഷനായിട്ട്. അടുത്തതായി പ്രഭയോ ദാസ്. കാരണം അദ്ദേഹം ഇതുവരെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ ഒരു മാച്ച് പോലും കളിച്ചിട്ടില്ല. ചിലപ്പോൾ പ്ലേയിങ് 11-ൽ തന്നെ വരാൻ ചാൻസ് ഉണ്ട് നമ്മുടെ ഐബന് പകരം. അദ്ദേഹത്തെ ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. കാരണം അദ്ദേഹം ഒരു അറ്റാക്കിംഗ് കോൺട്രിബ്യൂഷൻ ഉള്ള ഒരു പ്ലെയറാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം മാലാഖ സച്ചിൻ സുരേഷ് കാണും. അപ്പോൾ ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ 11. തീർച്ചയായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരും. കാരണം ഇത് ഹോം മാച്ച് അല്ല, ഒരു എവേ മാച്ചാണ്. ഹോം മാച്ചിൽ കളിച്ചാണെങ്കിൽ എവേ മാച്ചിൽ കളിക്കാൻ പറ്റത്തില്ല. ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ സപ്പോർട്ട് തീരെ കുറവായിരിക്കും. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് അവിടെ എത്തുക തന്നെ ചെയ്യും. പക്ഷേ അതായത് നമ്മുടെ എണ്ണത്തിൽ കുറവായിരിക്കും. കാരണം നോർത്ത് ഈസ്റ്റിലാണ് മത്സരം. അവർ നല്ല നോർത്ത് ഈസ്റ്റ് ഇപ്പം നല്ല രീതിക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ഹോം സപ്പോർട്ട് കിട്ടും. അതുകൊണ്ടെങ്കിൽ ഈ മാച്ച് നല്ല പാടായിരിക്കും. അതായത് ഇതുവരെ കളിച്ചിൽ നമുക്ക് ഏറ്റവും കിട്ടാൻ പോകുന്ന ഒരു ടഫ് മാച്ച് തന്നെയായിരിക്കും ഈ ഒരു മാച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. ശുഭദിനം.